നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇടുക്കി സന്ദർശനത്തിൽ സി പി എം പ്രതിഷേധം അതിശക്തമായിരുന്നു. പ്രതിഷേധങ്ങൾ ഉണ്ടാകില്ല എന്നായിരുന്നു അറിയിപ്പ് എന്നെങ്കിൽ എല്ലാ ജില്ലാ അതിർത്തിയിലും വലിയ തോതിലുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. കൊല്ലത്തും പാലക്കാടും ഒക്കെ തന്നെ അതിർത്തികൾ കേന്ദ്രീകരിച്ച് കരിങ്കൊടി പ്രതിഷേധങ്ങളും മുദ്രാവാക്യം വിളിയും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ മുദ്രാവാക്യം വിളിയിൽ തീർത്തും അസഭ്യ വർഷങ്ങൾ നിറഞ്ഞ മുദ്രാവാക്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആരോടാണ്, ആരെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്ന് പോലും ബോധമില്ലാത്ത തരത്തിലുള്ള അസഭ്യ വർഷങ്ങളായിരുന്നു ഈ മുദ്രാവാക്യമായ രീതിയിൽ പുറത്തു വന്നിരുന്നത്. ഒരു പ്രതിഷേധവും ഉണ്ടാകില്ല എന്ന അറിയിപ്പ് നൽകിയതിന് വിരുദ്ധമായി തന്നെയാണ് കാര്യങ്ങളൊക്കെ തന്നെ നടന്നത്. തൊടുപുഴയിലെ രണ്ട് സി പി എം ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയിരുന്നു. തെമ്മാടി, താന്തൂന്നി, എച്ചിൽ പട്ടി തുടങ്ങിയ അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചാണ് മുദ്രാവാക്യങ്ങൾ ഉയർന്നിരുന്നത്. അതേസമയം തനിക്കൊരു ഭീഷണിയുമില്ലെന്ന് ഗവർണർ പ്രതികരിച്ചിരുന്നു. ഗവർണർക്ക് തൊടുപുഴയിൽ കരിങ്കൊടിയും കാണേണ്ടി വന്നു. അതിശക്തമായ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയത്. തൊടുപുഴയിൽ ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി എസ് എഫ് ഐയും ഉണ്ടായിരുന്നു. വേങ്ങന്നൂരിൽ കറുത്ത ബാനർ ഉയർത്തിയാണ് എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റിയുടെ പ്രതിഷേധം. സംഘിഖാൻ you are not welcome here എന്നെഴുതിയ കറുത്ത ബാനറാണ് ഉയർത്തിയത്. എൽ ഡി എഫ് പ്രതിഷേധങ്ങൾക്കിടെ ആരിഫ് മുഹമ്മദ് ഖാൻ കനത്ത സുരക്ഷയിലാണ് തൊടുപുഴയിലെത്തിയത്. വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ കാരുണ്യം പദ്ധതിയുടെ ഉദ്ഘാടനത്തിനാണ് ഗവർണർ എത്തിയത്. അത് കൃത്യമായി തന്നെ നിറവേറ്റുകയും ചെയ്തു. ഭൂമി പതിവ് നിയമ ഭേദഗതി ബില്ല് ഒപ്പുവെക്കാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ഇടുക്കി ജില്ലാ എൽ ഡി എഫ് ഇന്ന് രാജ്ഭവൻ മാർച്ച് നടത്തുന്നുണ്ട്. അതേ ദിവസം തന്നെ ഗവർണർ ഇടുക്കിയിലെത്തുന്നതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയാണ് ഇന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചത്. ഗവർണർ ഇടുക്കിയിലെത്തിയതോടെ രാജ്ഭവൻ മാർച്ചിന്റെ പ്രസക്തിയും കുറഞ്ഞു. നിയമസഭ ഏകകണ്ഠമായി കഴിഞ്ഞ സെപ്റ്റംബറിൽ പാസാക്കിയ ഭൂമി പതിവ് നിയമ ഭേദഗതി ബില്ല് ഒപ്പിടാത്തതാണ് ഇപ്പോൾ ഗവർണർ ഗവർണർക്കെതിരെ ഒരു ആയുധമായി ഇടത് ഇടതുപക്ഷം ഉയർത്തിക്കാണിക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഓരോ വഴിനീളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനെയൊക്കെ തന്നെ തള്ളിമാറ്റിക്കൊണ്ട് തന്നെയാണ് ഗവർണർ പോകുന്നത്. പക്ഷേ ഗവർണർ ഏതെങ്കിലും ഘട്ടത്തിലേക്ക് പുറത്തേക്ക് ഇറങ്ങുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഗവർണർ ഒരുപക്ഷെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മുൻപ് തിരുവനന്തപുരത്ത് കണ്ട കാഴ്ചയായിരിക്കില്ല ഇടുക്കിയിൽ കാണുക എന്നാണ് ഒരു വാസ്തവമായിട്ടുള്ളത്. നിയമസഭ ഏകകണ്ഠമായി കഴിഞ്ഞ സെപ്റ്റംബറിൽ പാസാക്കിയ ഭൂമി പതിവ് നിയമ ഭേദഗതി ബില്ല് ഒപ്പിടാത്തതാണ് ഇപ്പോൾ ഗവർണർക്കെതിരെ ഇപ്പോൾ ആഞ്ഞടിക്കുന്നത്. പട്ടയഭൂമിയിലെ ക്രമപ്പെടുത്തലുകളെന്ന കർഷകരുടെ എല്ലാ കാലത്തെയും ആവശ്യം മുൻനിർത്തിയായിരുന്നു പ്രതിപക്ഷം ബില്ലിനോട് യോജിച്ചത്. അതേസമയം ബില്ലിന്റെ മറവിൽ കയ്യേറ്റക്കാർക്ക് നിയമസാധുത നൽകുമെന്നടക്കമുള്ള പരാതികൾ വന്നതാണ് തീരുമാനമെടുക്കാൻ വൈകുന്നത് എന്നാണ് ഗവർണറുടെ വിശദീകരണം.